കേവലം ഒരൊറ്റ സീസൺ കൊണ്ട് 100 സേവുകൾ. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിൽ ഇതുവരെയും ആർക്കും എത്തിപ്പിടിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത വളരെ വലിയൊരു നേട്ടമാണ് പഴയ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പറും ഇപ്പോൾ ജംഷഡ്പൂർ എഫ്സിയുടെ ഗോൾ കീപ്പറുമായിട്ടുള്ള ആൽബിനോ ഗോമസ് സ്വന്തമാക്കിയിരിക്കുന്നത്. 100 സേവുകൾ നടത്തിയെന്ന് പറയുമ്പം അത് അദ്ദേഹത്തിന്റെ മികവിനോടൊപ്പം തന്നെ അവരുടെ പ്രതിരോധ നിരയുടെ ദൗർബല്യം കൂടിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. തുടർച്ചയായിട്ട് നിരവധി ഗോളിലേക്ക് വരുന്ന ഷോട്ടുകൾ തടയാനും ഡൈവ് ചെയ്യാൻ നമ്മുടെ ആൽബിനോ ഗോമസ് നിർബന്ധിതനാവുന്നത് കൊണ്ടാണ് ഒരു സീസണിൽ ഒരു 100 സേവുകൾ അദ്ദേഹത്തിന് നടത്തേണ്ടി വരുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അതായത് 11 വർഷമാകുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഗോൾ കീപ്പർ ഒരൊറ്റ സീസണിൽ 100 സേവുകൾ നടത്തുന്നത്. സ്റ്റീഫൻ എസ്സേ എന്ന് പറയുന്ന അവരുടെ പ്രതിരോധത്തിലെ അധികായനില്ലാത്ത മത്സരങ്ങളിലെല്ലാം ആൽബിനോ ഗോമസിന് നിരന്തരം ഷോട്ടുകളെ നേരിടേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. സെമി ഫൈനലിലെ രണ്ടാം പാദത്തിൽ അവർ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോട് പരാജയപ്പെട്ടപ്പോഴും നിരവധി ഷോട്ടുകൾ അദ്ദേഹം നെഞ്ചിലേക്ക് ഏറ്റുവാങ്ങിയിരുന്നു. അവിടെയും പ്രധാനപ്പെട്ടത് സ്റ്റീഫൻ എസയുടെ അസാന്നിധ്യം തന്നെയാണ്. സ്റ്റീഫൻ എസ ഇല്ലാത്തപ്പോഴെല്ലാം കുറഞ്ഞത് 10 ഷോട്ടുകളെങ്കിലും അദ്ദേഹം തടയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുമായിരുന്നു. ഏതായാലും 100 സേവുകൾ നടത്തുന്ന, ഒരൊറ്റ സീസണിൽ 100 സേവുകൾ നടത്തുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ആദ്യ ഗോൾ കീപ്പർ എന്ന റെക്കോർഡ് കൂടി ആൽബിനോ ഗോമസ് സ്വന്തമാക്കി.